ഹലോ, ഞാനിതാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഇതെന്താ കുറേ പച്ചക്കറിയൊക്കെ എന്ന്. അപ്പോൾ ഇന്ന് ഞാനൊരു അവിയലുണ്ടാക്കാൻ പോവുകയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമ്മൾക്കിപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ കട്ട് ചെയ്തിട്ട് ബോക്സിലാക്കിയിട്ട് aviyal മിക്സ്, സാമ്പാർ മിക്സ് അങ്ങനെയൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ എളുപ്പത്തിന് വേണ്ടി ഇപ്പോൾ അതാണ് വാങ്ങിക്കുക. ഇല്ലെങ്കിൽ ഓരോ കഷ്ണം എടുത്ത് നമ്മൾ ഓരോ പച്ചക്കറി എടുത്ത് കട്ട് ചെയ്യണം. ഇതാകുമ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇതിനകത്ത് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന എല്ലാം ഉണ്ടാവില്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്, നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം ഇതൊക്കെ ഒന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കുക. അധികം അരയണ്ട, ചെറുതായിട്ടൊന്ന് ഇങ്ങനെ കറക്കിയെടുക്കുക. പച്ചക്കറി വേവിക്കുക, അതിനകത്ത് മിക്സ് ചെയ്യുക, കുറച്ച് നല്ല വെളിച്ചെണ്ണ ഒഴിക്കുക. അത് ഒന്ന് വെന്തതിന് ശേഷം അത് മാറ്റി വെക്കുക. എന്നിട്ട് തണുത്തതിന് ശേഷം നമുക്ക് തൈര്, നല്ല തൈര് കേട്ടോ. ഞാൻ ഇവിടുന്ന് വാങ്ങിക്കുന്ന തൈര് അധികം പുളിയൊന്നുമില്ല, നല്ല കട്ട തൈരാണ്. നാട്ടിലൊക്കെ ആണെങ്കിൽ ഭയങ്കര പുളിയായിരിക്കും. ഇവിടുത്തെ അധികം പുളിയില്ലാത്ത തൈര് എടുക്കുക, ഒഴിക്കുക, ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന അവിയലാണ് കേട്ടോ. ഒരു തട്ടിക്കൂട്ടൽ അവിയൽ എന്ന് പറയാം, പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. സാധാരണയാണെങ്കിൽ നമ്മൾ സദ്യക്കൊക്കെ ആണെങ്കിൽ പച്ചക്കറി ഒരുപാട് അരിഞ്ഞ് അങ്ങനെയൊക്കെയാണ് അവിയൽ വെക്കുക. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് അവിയൽ ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ തട്ടിക്കൂട്ടൽ അവിയൽ.